mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഒരു വലിയ അപ്ഡേറ്റ് പറയാൻ വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പടമുണ്ട്, ഫാലിമി എന്ന് പറയുന്ന പടം. ഒരു അതിഗംഭീര സിനിമയാണ്, ഭയങ്കര ഫണ്ണായിരുന്നു. ഒരു പുത്തനായിട്ടൊരു അപ്പൂപ്പനൊക്കെ അതിലാണ് നമ്മുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഫാലിമി എന്ന് പറയുന്ന പടത്തിന്റെ സംവിധായകന്റെ പേര് നിതീഷ് സഹദേവ് എന്നുള്ളതാണ്. ആ നിതീഷ് സഹദേവ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് കാണാൻ കഴിയുന്ന ദൃശ്യം, ആ നിതീഷ് സഹദേവ് നമ്മുടെ മമ്മൂക്കയുമായിട്ട് ഇരുന്ന് ചർച്ച ചെയ്യുന്നൊരു ദൃശ്യമാണ്. ആ ദൃശ്യം അവിടെ കിടക്കട്ടെ, ഇനി ഇതിനൊപ്പം ആരൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. നോക്കൂ, നിതീഷ് സഹദേവിന്റെ സിനിമ ഞാൻ പറഞ്ഞു ഫാലിമി, അത് എഴുതിയത് നിതീഷ് സഹദേവും അനുരാജ് ഓബിയും കൂടിയിട്ടാണ്. അനുരാജ് ഓബി എന്ന് പറയുന്ന മനുഷ്യന്റെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് തപ്പിയിട്ട് നിങ്ങൾ അവന്റെ സ്റ്റാറ്റസ് നോക്കിക്കോളൂ. അതേ ചങ്ങാതി തന്നെയാണ് ഈ ഒരു mammoottyയുടെ സിനിമയ്ക്ക് കൂടി കഥ എഴുതുന്നത് എന്നർത്ഥം. മ്യൂസിക് ചെയ്യുന്നത് നമ്മുടെ വിഷ്ണു വിജയാണ്. ഒന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല്ലുമാലയുടെ മ്യൂസിക് ചെയ്ത മനുഷ്യൻ. നമ്മുടെ റൈറ്ററിന്റെ ഇൻസ്റ്റാ ID ഞാൻ മുന്നേ പറഞ്ഞുട്ടാ, അതില് പെരുസ പന്ന പോരെ എന്നാണ് ആ ഒരു മനുഷ്യന്റെ ക്യാപ്ഷൻ. പെരുസ പണ്ണപ്പോറൻ, അതായത് ഫാലിമി പോലെ ഒരു ചെറിയ പടമൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്നത് ആ നാല് പേര് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. ഒപ്പം തന്നെ നിതീഷ് ഇരുന്ന് മമ്മൂക്കയുമായിരുന്നുള്ള ചർച്ചയുമുണ്ട്. mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ വീട്, ആ വീടിന്റെ ഫ്രണ്ടിൽ ആ ഗേറ്റിൽ എം എന്ന് എഴുതിയ ആ ഒരു വാക്കുകൂടി നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം തന്റെ സ്റ്റാറ്റസിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു എഴുത്തിനൊപ്പം തന്നെ നെക്സ്റ്റ് മമ്മൂക്ക പടം directed by Nitish Sahadev, written by Anuraj Obi, Nitish Sahadev. Anuraj Obi Nitish സഹദേവും തന്നെയാണ് ഈ പടത്തിനും എഴുത്ത് നിശ്ചയിക്കുന്നത്, ഈ പടത്തിന്റെയും നമ്മുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇമോഷണലി ഒരു ഗംഭീര പടമായിരിക്കും. കാരണം ഫാലിമി എന്നുള്ള പടം കണ്ടാൽ നമുക്ക് മനസ്സിലാവും, അത് ഇമോഷണലി നമ്മൾ അങ്ങോട്ട് കുരുക്കി കളഞ്ഞ പടമാണ്. കാരണം അത് അങ്ങനെയൊക്കെ ഒരു പടത്തിനിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോയൊരു പടം കൂടിയാണ്. എന്ത് രസകരമായിട്ടായിരുന്നു ഫാലിമി നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും അതിനുശേഷം ഈ മനുഷ്യൻ ഇതിന് കാത്തിരിക്കായിരുന്നു. എന്തായാലും ആരംഭിക്കലാമാ എന്നൊക്കെയാണ് ഒരു പുതിയ ഒരു മനുഷ്യൻ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് മുമ്പിലേക്ക് എനിക്ക് തോന്നുന്നത് mammootty കമ്പനി തന്നെയാണ് ഈ പടം നിർമ്മിക്കുന്നത് എന്നതിൽ കാണാനില്ല. മിക്കവാറും നിതീഷ് സഹദേവ് ആണെങ്കിൽ ഫാലിമിയുടെ സംവിധായകനാണെങ്കിൽ ആ ഒരു ചങ്ങാതി ഇയാൾക്ക് കൊടുക്കുന്ന സിനിമ സിമ്പിൾ സിനിമയായിരിക്കില്ല, ചുമ്മാ സിനിമയായിരിക്കില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, ഒരു ചുമ്മാ സിനിമയൊന്നും mammootty ഇനി അഭിനയിക്കില്ല. ചുമ്മാ ഒരു രസകരമായിട്ട് അതുവരെ കണ്ട് ശീലിച്ച ഒരു പ്രേത പടം പോലത്തെ ഒന്ന് ചെയ്തു, ഇനി അതേപോലത്തെ ഒന്നുകൂടി ചെയ്ത് കളയാം. ഒരു അടിപ്പടം ചെയ്തു, ഇനി അതേപോലത്തെ ഒന്നുകൂടി ചെയ്ത് കളയാം. ഒരു ത്രില്ലർ പടം ചെയ്തു, ഇനി അതേപോലത്തെ ഒന്നുകൂടി ചെയ്ത് കളയാം എന്ന ചിന്തയിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്ത കാലത്തായിട്ട് സെലക്ട് ചെയ്യുന്ന സിനിമകൾ ഓരോന്നും നോക്കിക്കഴിഞ്ഞ് അടുത്ത കാലത്ത് പറഞ്ഞാൽ mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി വന്നതിന് ശേഷം ഈ ഒരു മനുഷ്യൻ തനിക്ക് അഭിനയിക്കാൻ വേണ്ടി സെലക്ട് ചെയ്ത സിനിമകൾ ഓരോന്നും ഗംഭീരമായിരുന്നു. അതുകൊണ്ടോ എന്തുകൊണ്ടായിരിക്കും ഞാൻ ആലോചിച്ചപ്പോൾ പണം മുടക്കുന്ന ഈ മനുഷ്യൻ തന്നെയാണ്. അപ്പോ ആ പണം മുടക്കുന്ന അയാൾ തന്നെയാണെങ്കിൽ ഈ പടങ്ങളൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിച്ചത് സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്, സ്വയം ഒരു ആത്മസംതൃപ്തിക്ക്. ഇതുവരെ എല്ലാ തട്ടിപ്പൊളിപ്പും പടം ചെയ്ത ഒരു മനുഷ്യൻ ഇപ്പൊ ചെയ്യുന്ന പടങ്ങളെല്ലാം ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന പടങ്ങളാണ്. അത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ പറയുകയും ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, നല്ല പടങ്ങൾ നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയാൽ മതി, ഞാൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഫാലിമിയുടെ ഈ സംവിധായകൻ mammootty എന്ന് പറയുന്ന ഈ ഒരു നല്ല നടന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന, ഒരുപക്ഷെ ഈ ഒരു പടവും ഈ ചങ്ങാതി തന്നെയാണോ നിർമ്മിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് രണ്ട് ദിവസത്തിൽ നമുക്ക് mammootty കമ്പനിയുടെ പേജ് നോക്കിയാൽ മനസ്സിലാവും. എന്തൊക്കെയായാലും mammootty എന്ന് പറഞ്ഞ ഈ ഒരു നല്ല നടന് കൊടുക്കുന്ന സിനിമ അതൊരു അതിഗംഭീര സിനിമ ആയിരിക്കും. ഒപ്പം തന്നെ പറഞ്ഞിരിക്കുന്നു പെരുസ പണ്ണലാമ എന്ന് പറയുന്നത്. അപ്പോ ഒരു ചെറിയ പടമല്ല, അതൊരു ഗംഭീര വലിയ പടം തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എൻ്റെ ഒരു പ്രതീക്ഷയാണ് അതൊരു വലിയ പടമാവട്ടെ, അത് ഗംഭീരമാവട്ടെ എന്ന് വിചാരിക്കുന്നു. പറഞ്ഞ പോലെ ആ ഒരു ഓബിയുടെ സ്റ്റാറ്റസ് ഒക്കെ ഒന്നെടുത്ത് ചുമ്മാ നോക്ക്, ചുമ്മാ ഒന്ന് കണ്ട് ആസ്വദിക്കുന്നേ. അപ്പൊ ശരി, ബൈ.